അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വീട്ടിലെത്തി. അമ്മയ്ക്ക് വന്നത് ഫിക്സും പിന്നെ സോഡിയം കുറഞ്ഞതുമായിരുന്നു പ്രശ്നം, ഇല്ലേ? ആ, ഏതായാലും ഇത് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി വെളിയിലോട്ട് പോകുന്ന സമയത്ത് കുഴപ്പമില്ല, ഉള്ള ആക്റ്റീവായിരുന്നു. വെളിയിൽ ജോലി ചോറ് വെച്ചോണ്ടിരിക്കുമായിരുന്നു വെളിയിൽ, അല്ലേ? ചെറിയ അടുക്കള ചോറ് വെച്ചോണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും പ്രിയങ്കയും കൂടെ വീട്ടിലോട്ട് വന്നപ്പോഴാണ് ഈ അമ്മയ്ക്ക് ഇത് കണ്ണ് ഇരുട്ട് കയറി, ഇല്ലേ? കണ്ണ് കാണാൻ വയ്യാതായി. അപ്പോൾ ആ സാഹചര്യം ആ സമയം തൊട്ട് മുമ്പ് ആ ടൈമിൽ ഞങ്ങൾ ഇവിടെ എത്തിയതുകൊണ്ട് എങ്ങും മറിഞ്ഞു വീഴാതെ രക്ഷപ്പെട്ട്. അങ്ങനെ അവിടുന്ന് എടുത്തു കൊണ്ടുവന്ന് കട്ടിലേ കിടത്തി. കട്ടിലേ കിടത്തി കഴിയുമ്പോൾ ആദ്യമായിട്ട് വരും കേട്ടോ. അതിന് മുന്നേ 2019 ഇതുപോലെ സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ സോഡിയം കുറയുന്നതും ഫിക്സും ഒക്കെ ആദ്യമായിട്ട് വരുക. അന്നേരം ഇതിനെപ്പറ്റി എനിക്കൊരു വലിയ ധാരണയില്ല, ഞാൻ പ്രിയങ്കയ്ക്കും ധാരണയില്ല, ഇതെന്തോ ഒന്നും അറിയാൻ വയ്യ. പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാ. ഏതായാലും അങ്ങനെ കട്ടിലെ കൊണ്ട് കിടത്തി ഞാൻ നോക്കിക്കൊണ്ട് കണ്ണൊക്കെ മേളോട്ട് പോയത്. ഞാനങ്ങനെ CPR ഒക്കെ കൊടുത്തു. CPR കൊടുത്ത് തന്നെ ഇപ്പോൾ വേദന ഇപ്പോഴും ഉണ്ട്. അത് കഴിയുമ്പോൾ ശ്വാസം നേരെ വീണു. അത് കഴിഞ്ഞ് നേരെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് അപ്പോഴേ ഞാൻ എൻ്റെ സുഹൃത്ത് രാജേഷിനെ വിളിച്ച് അങ്ങനെ രാജേഷും തുഷാരയും കൂടെ വീട്ടിൽ വന്ന് അന്ന് ഷുഗറൊക്കെ നോക്കുമ്പോൾ ഷുഗർ ഹൈ ആയിരുന്നു, 300 ചില്ലുവാനുമായിരുന്നു. ഇവിടുന്ന് പിന്നെ പെട്ടെന്ന് രാജേഷ് ആംബുലൻസ് വിളിച്ച് അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് സോഡിയം കുറഞ്ഞതും ഫിക്സും വന്നതാണെന്ന്. ഏതായാലും അവിടെ ചെന്ന് അഡ്മിറ്റായി. ഒരു ദിവസം ICUയിലും 1.5 ദിവസം റൂമിലുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ രാത്രി ഏകദേശം ഒരു രാത്രി 11:30 ആയപ്പോൾ 12 മണിക്ക് മുമ്പായിട്ട് വീട്ടിലെത്തി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ CPR കൊടുത്തതിൻ്റെ ഒരു വേദന മാത്രമേ ഉള്ളൂ. അന്നേരം അമ്മയ്ക്ക് വന്ന അസുഖം ഇതായിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തിരക്കി ഒരാളെങ്കിലും തിരക്കിയെങ്കിൽ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യം. നമ്മളെ പേഴ്സണലായിട്ട് അറിയാത്ത ആളുകൾ നമ്മളെ കാണാൻ വരുമ്പോഴും നമ്മൾ അന്വേഷിക്കുക എന്താ പറ്റിയെന്ന്. അങ്ങനെ ഞാനൊരു പോസ്റ്റൊക്കെ ഇട്ടത്. ഏതായാലും നമ്മുടെ ചെറിയ ചാനലാണ്, യൂട്യൂബ് ആയാലും ശരി, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കുറവാണ്, ഫേസ്ബുക്കിലും കുറവാണ്, യൂട്യൂബിലും കുറവാണ്. നമ്മുടെ ചെറിയ ചാനലാണ്. എന്നാലും നമ്മളെ പേഴ്സണലായിട്ട് അറിയാൻ വയ്യാത്ത ആളുകൾ തിരക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യം. അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ലായിരിക്കുന്നു. ഇപ്പം മമ്മിക്ക് എന്താ പറയാനുള്ളത്? തിരക്കിയവരോട് നന്ദി മാത്രമേ ഉള്ളൂ, ഇല്ലേ?
തിരക്കിയവരോടല്ലോ ഒത്തിരി നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി, ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ. ഏതായാലും ഞങ്ങൾ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്ത് കൂടുതൽ ഞങ്ങൾ ഫാമിലി ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മമ്മിയെ കൂടുതൽ ആളുകൾ അറിയാൻ തുടങ്ങിയത് യൂട്യൂബിലാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് പിന്നെ യൂട്യൂബിലാണ്. യൂട്യൂബിൽ ഏകദേശം 2 വർഷം കഴിഞ്ഞ്. ഏതായാലും എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് ഏതായാലും ഞങ്ങളെ തിരക്കിയവരോടും ഞങ്ങളെ പേഴ്സണലി വിളിച്ചവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന ഈ വേദന മാത്രമേ ഉള്ളൂ ഇപ്പോൾ, അല്ലേ?
ഉം.
ആ. ഇതിനു മുന്നേ ഞാൻ ഇപ്പോൾ ഈ ഇത് സോഡിയം കുറയുന്നതിനും ഇതിനും മുമ്പ് വരെ ആൾ കുഴപ്പമില്ലായിരുന്നു. മറ്റേ ഇതിൻ്റെ സ്ട്രോക്ക് വന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഇച്ചിരി ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇല്ലേ? എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ 2 ദിവസത്തേക്ക് നമ്മൾ ആക്റ്റീവ് ആവും ഇല്ലേ? പിന്നെ അല്ല ആകാതെ അവിടെ പോകുന്നു. ഉണ്ട് അവിടുന്ന് ഊതാൻ തണ്ട മരുന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്തോ മരുന്ന് എന്തായാലും പറയുന്നത് സാധനം കൊടുത്തിട്ട് ഇതുവരെ മാമി ഊതിയിട്ടില്ല. ഒരു ബോള് പോലും മേളിലാക്കിയിട്ടില്ല അല്ലേ? ഇല്ലേ? ഒരു ബോള് മേളിൽ കയറിയിട്ടുണ്ടോ? അല്ല, ഇത് അവിടുന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഊതണം എന്നുവെച്ചാൽ ശ്വാസോച്ഛ്വാസ ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടി എന്നാ പറഞ്ഞത്. ഏതായാലും ഇനി ഒരു 7 ദിവസത്തെ മരുന്ന് തന്നിട്ടുണ്ട്. 7 ദിവസം മരുന്ന് കഴിച്ചിട്ട് ഇനിയും ചെല്ലണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അന്നേരം ഓക്കെ, ബൈ ബൈ പറഞ്ഞു.
ബൈ.
എല്ലാവരും സ്നേഹം മാത്രമേ ഉള്ളൂ ഇല്ലേ?
എല്ലാവർക്കും.